ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബോബി ചെമ്മണ്ണൂർ ഹണി റോസ് പോരാട്ടം കേരളം എല്ലാ മീഡിയകളും ശക്തമായ രൂപത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ, പ്രത്യേകിച്ച് യൂട്യൂബിൽ എല്ലാവരും ബോബി ചെമ്മണ്ണൂർ ബോബി ചെമ്മണ്ണൂർ. കാരണം ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആളുകൾ കേൾക്കും, വലിയ താല്പര്യമാണ്. ഞാനതിനെക്കുറിച്ചിട്ടൊന്നും പറയാനല്ല ആഗ്രഹിക്കുന്നത്. ഈ വിഷയം കൊടുമ്പിരി കൊണ്ട് ചർച്ച ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നത്. ഒന്ന്, അബ്ദുൾ റഹീമിന്റെ വിഷയത്തിൽ ഇടപെട്ട ബോച്ചെ കൃത്യമായിട്ട് അറിയുമായിരുന്നില്ലേ ഇത് തട്ടിപ്പാണെന്ന്? ഇത്രയും പണം പിരിക്കാൻ കോടതിയുടെ ഉത്തരവ് പ്രകാരമായിരുന്നു പണം പിരിക്കാൻ ഇറങ്ങി തിരിച്ചത്. മുപ്പത്തിനാല് കോടി രൂപ കിട്ടിയാൽ റഹീമിന് മാപ്പ് കൊടുക്കാമെന്ന അനസിന്റെ കുടുംബം സമ്മതിച്ചിട്ടാണോ ബോബി ചെമ്മണ്ണൂർ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു യാത്രയ്ക്ക് ഇറങ്ങി തിരിച്ചത്? യാചന നടത്തി അദ്ദേഹവും കുറെ പണമിട്ട് കോടികൾ ചെലവാക്കി. എന്തിനായിരുന്നു? നൂറ് കോടി രൂപയാണ് അതിൽ നിന്ന് പിരിച്ചെടുത്തത് എന്ന് പറഞ്ഞത് ഞാനല്ല, നുസ്രത് ജഹാനാണ്. നുസ്രത് ജഹാൻ നിയമ പോരാട്ടങ്ങൾക്കൊരുങ്ങുവാണ്. ബോച്ചെയെ കോടതി കയറ്റുമെന്ന് തന്നെയാണ് നുസ്രത് ജഹാൻ തറപ്പിച്ചു പറയുന്നത്. കാരണം പബ്ലിക്കിനെ പറ്റിച്ചതു മാത്രമല്ല, രണ്ട് രാജ്യങ്ങളെയാണ് പറ്റിച്ചത്, രണ്ട് കുടുംബങ്ങളെയാണ് പറ്റിച്ചത്. വേട്ടക്കാരനോടൊപ്പം നിന്ന് ഇരയെ കൂടി പറ്റിക്കുകയാണ് ചെയ്തത്. അപ്പോ നൂറ് കോടി രൂപ പിരിച്ചു, അറുപത് കോടി പിരിച്ചു എന്ന് ഒരു ജനപ്രതിനിധി പറഞ്ഞു. ഈ നൂറ് കോടിക്കും അറുപത് കോടിക്കും ഒന്നും എതിരെ ഇതുവരെ ഇതിന്റെ സന്നദ്ധ സംഘടന, അതായത് അബ്ദുറഹീമിനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ആക്ഷൻ കൗൺസിൽ ഉണ്ട്, ഇവരാരും രംഗത്ത് വന്നിട്ടില്ല. പബ്ലിക്കിന് ചോദിക്കാനുള്ള നിരവധി അനവധി ചോദ്യങ്ങളാണ് നുസ്രത് ജഹാൻ ചോദിക്കുന്നത്.
ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തപ്പോ എന്ന് ഞാൻ ഇവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, നന്മ മരങ്ങൾ, ഈ നന്മ മരങ്ങളെ പിന്നാലെ എന്തുകൊണ്ട് അന്വേഷണങ്ങൾ വരുന്നില്ല? ഇതൊക്കെ ഇപ്പൊ അതിന്റെ പേരിലാണല്ലോ ഇവരൊക്കെ സ്റ്റാറായി എന്തു ചെയ്യാന്നുള്ള ഒരു തോന്നൽ വന്നത്. നന്മ മരങ്ങളായി ആർക്കെങ്കിലും കുറച്ച് ഉപകാരം ചെയ്ത് അത് കഴിഞ്ഞിട്ട്
പിരിവുകൾ നടത്തുന്ന പല ആളുകളും ഇനി കുരുങ്ങും.
പിന്നെ ഇതുപോലുള്ള പല കാര്യങ്ങളും നമ്മൾ കാണുന്നു. അപ്പൊ ഈ നന്മ മരങ്ങളിൽ ഇപ്പൊ ബോബി ചെമ്മണ്ണൂരിനെ ഏതായാലും അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് കേരള പോലീസും മുഖ്യമന്ത്രിയും നമുക്ക് പറഞ്ഞു തരണം, നിങ്ങൾ ജനങ്ങൾ പറയണം. അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് സൗദിയിൽ കിടക്ക് ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിന് വേണ്ടി റോട്ടിലിറങ്ങി പാട്ടപ്പിരിവിട്ട് ക്രൗഡ് ഫണ്ടിങ് നടത്തി കോടികൾ, നാൽപ്പത്തേഴ് കോടി അവരെന്നെ പറയുന്നു.
ഇതാണ് ചോദ്യം.
അതിന്റെ മേലെ കോടികൾ പിരിച്ചത് എന്തിനായിരുന്നു? ബോബി ചെമ്മണ്ണൂർ എങ്ങനെ ആ സ്കാമിന്റെ ഭാഗമായി? എങ്ങനെ അബ്ദുൾ റഹീമിന്റെ പൈസക്ക് സ്കാം ഉണ്ടാക്കുമ്പോൾ സൗദി അറേബ്യയിലുള്ള കുറച്ച് ആൾക്കാരും പിന്നെ ഇവിടെ കോഴിക്കോടുള്ള കുറച്ച് ആൾക്കാരും ഇന്ത്യൻ എംബസിയിലെ ചില ഉദ്യോഗസ്ഥരും ആണെന്ന് പറയുന്ന സോക്കോൾഡ് ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥര് പറഞ്ഞ് എടുത്ത ഈ ഒരു പൈസ പിരിപ്പിക്കാൻ വേണ്ടി പാട്ടപ്പിരിവ് നടത്തി മരുന്ന് വാങ്ങാൻ വെച്ചവന്റെ പൈസ, തൊണ്ട് പൊട്ടിച്ച കുട്ടീന്റെ പൈസ, അമ്മച്ചീന്റെ പൈസ എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തരും കൊടുത്ത പൈസ സക്കാത്തിന്റെ പൈസയാണ്. അപ്പൊ ചോദിക്കും സംഖ്യകള്, സംഖ്യകൾ പറഞ്ഞാൽ തന്നെയാ കറക്റ്റ്, സംഖ്യക്കെല്ലാം അറിയാം, സംഖ്യ പറഞ്ഞാൽ ജ്ഞാനമുണ്ട് എന്നുള്ള അർത്ഥം. അപ്പോ ഈ ഒരു കാര്യം പിന്നെ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല കേരളത്തില്? ഇന്ന് ഇ ഡിന്റെയും എൻ ഐ എന്റെയും ശ്രദ്ധയിൽ ഇത് വന്ന് അവരന്വേഷണം തുടങ്ങി. ഇതും കൂടി ഏതായാലും അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ഈ കാര്യം കൂടി നന്മ നന്മയുടെ പേരും പറഞ്ഞ് മനുഷ്യരെ പറ്റിക്കുന്ന പിന്നെ ഒരു ചായ ആക്കണ്ട, അതിനെ പറ്റിയൊന്നും എനിക്ക് കൂടുതൽ അറിഞ്ഞൂടാ. പക്ഷെ ഈ കാര്യത്തെ പറ്റി എനിക്കറിയാം, ലോക്സഭാ ഇലക്ഷൻ സമയത്ത് ഒരിക്കലും Indian embassy ministry of external affairs പൈസ വാങ്ങി എന്നാണ് ഇവർ പറയുന്നത്. ദുബായിൽ പ്രതിഭാഗം വക്കീലിന് ഫീസായിട്ട് കൊടുക്കാൻ അയാളാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ കഥ അറിയോ? പിന്നെ ഈ ഒരു കോർട്ടിൽ കോടതി ഉത്തരവില്ലാത്ത ഒരു പൈസ ഇന്ത്യൻ എംബസിയോ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സോ വാങ്ങൂല ഫസ്റ്റ് ഓഫ് ഓൾ. അതുകൊണ്ടാണ് ഇതിൽ സംശയം വന്നത്. ആ എക്സ്റ്റേണൽ അഫയേഴ്സ് വാങ്ങാത്ത പൈസ എങ്ങനെ സൗദി അറേബ്യയിലെത്തി, ആ പൈസ എങ്ങനെയെന്നുള്ള ഇയാൾ വാങ്ങി ഇയാൾ വലിയ ഉത്തരവാദിയായി എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അപ്പൊ അതിനുള്ള ഉത്തരം കൂടി ബോബി ചെമ്മണ്ണൂരിന്റെ കഴിക്കുന്ന നമ്മൾ നാട്ടുകാർ ഇന്നിപ്പം മീഡിയകളിലൊക്കെ ഞാൻ ചർച്ചകൾ കണ്ടു, അവിടെയൊക്കെ ഇതിനെപ്പറ്റി പറയും, ബോഡി ഷേമിങ്ങിനെ അധിക്ഷേപിച്ച് സംസാരിക്കുന്ന ഈ ഓൺലൈനിൽ വന്ന് വൃത്തികേട് പറയുന്നവർക്കൊക്കെ ഉത്തരവാണ് അവിടെ പറയും. അപ്പൊ ഇതും ഇതും അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ഈ നന്മ മരങ്ങളുടെ പേരും പറഞ്ഞ് കേരളത്തിലല്ലാത്ത ഒരു സ്ഥലത്തും ഇങ്ങനത്തെ ഒരു ഫണ്ടും ഇങ്ങനത്തെ കാര്യങ്ങളും ഇല്ല. വേറെ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇത്രയധികം പൈസയും നമ്മളെ ആൾക്കാരിൽ നിന്നാണ് ചൂഷണം ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് ഇങ്ങനെ പൈസ വാങ്ങുന്നത്. ഇത് ഇവരെ യൂട്ടിലൈസ് ചെയ്യാണ്. ഈ മലയാളിയുടെ നല്ലൊരു മനസ്സിനെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. അപ്പൊ ഇനിയിപ്പോ ഉണ്ടാവുന്ന കാലത്ത് ഒരാളും ആർക്കും സഹായിക്കാത്ത ഒരു ഇടപാട് വരെ ഈ ബോബി ചെമ്മണ്ണൂർ ഉണ്ടാക്കി. കാരണം ബോബി ചെമ്മണ്ണൂർ മുമ്പിൽ ഇറങ്ങിയത് കൊണ്ടാണ് ഇത്രയധികം പൈസ പിരിച്ചതെന്ന് എല്ലാവർക്കും മലയാളികൾക്ക് അറിയാം. ബോബി ചെമ്മണ്ണൂരിനെ എല്ലാ മന്ത്രിമാരും പാണക്കാട് തങ്ങളും അടക്കം പാണക്കാട് പോയി പോലും അനുമോദനം വാങ്ങിയ ആളാണ്. അപ്പൊ ഇവരെല്ലാം ചോദിക്കണേ, ഇത്രയും മോശപ്പെട്ട പരാമർശം സ്ത്രീക്കെതിരെ നടത്തുന്ന ഒരാൾക്ക് എന്ത് നന്മയാണ് ഉണ്ടാവുക? അപ്പൊ ഈ നന്മകൾ ചെയ്യണതിന്റെ പിന്നിലും വലിയ സ്റ്റോറീസ് ഉണ്ട്. സ്റ്റോറീസ് ഒക്കെ പുറത്തു വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ ഇന്ത്യൻ എംബസിയിൽ എങ്ങനെ പൈസ എത്തി? ഇന്ത്യൻ എംബസി കൊടുത്തു പറയുന്ന ആര് വാങ്ങി? ഈ റഹീം സഹായ സമിതി എന്ന് പറയുന്ന ആൾക്കാർ പറയണം. ആ സഹായ സമിതിനെ ഉടനെ തന്നെ എൻ ഐ എം ഇ ഡിയും ഒക്കെ വിളിപ്പിക്കൂ, അതിലൊരു സംശയം വേണ്ട. ഇത് അതിന്റെയൊക്കെ തുടക്കമാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോ ഇതിലൂടെ തന്നെ വരട്ടെ. ഇന്നത്തെ ഈ അറസ്റ്റ് ഒരുപാട് ചരിത്രങ്ങൾ പുറത്തു കൊണ്ടുവരാം. ഒന്ന് നടക്കുമ്പോഴല്ലേ ഇതിന്റെ എല്ലാം കാര്യങ്ങൾ പുറത്തു വരിക. ഇതെല്ലാം പുറത്തു കൊണ്ടുവരാനുള്ള ഒരു അവസരമായിട്ട് തന്നെ നമുക്ക് ഇതിനെ കാണാം. അപ്പോ ഈ ഒരു റഹീം എവിടെ എന്നിട്ട് ഒരു ഒരു മാസം പതിനാറാം തീയതി തൂക്കിക്കൊല്ലുന്നു പറഞ്ഞ റഹീം എന്നവിടെ ആ റഹീമിനെ വേണ്ടി ഇതാക്കി. ഇപ്പൊ ഈ സ്കാമിൽ മനസ്സിലാക്കാൻ പറ്റിടത്തോളം സൗദി അറേബ്യയില് ഇപ്പൊ അവന്റെ കേസ് ഇപ്പോഴാണ് വിളിക്കാൻ തുടങ്ങി. ഇപ്പോഴും അവനൊരു വക്കീലില്ല. വക്കീലില്ലാത്ത ഒരു ജയിൽ പ്രതിനെയാണ് രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയത്. ആക്ച്വലി അയാൾ തെറ്റ് സമ്മതിച്ച കോടതിയിൽ അയാൾ തെറ്റ് സമ്മതിച്ച കോടതിയിൽ അയാൾക്ക് വധശിക്ഷ നടപ്പാക്കി. വധശിക്ഷയെന്ന് അയാൾക്ക് ജീവപര്യന്തവും ഏതോ കാലത്ത് നടന്നിട്ടുണ്ട്. ആ ഇളവ് വെച്ചാണ് റഹീം അടക്കം ഇതിൽ കൂടി തന്നെ ഞാൻ പറയും. കാരണം ജയിലിനകത്ത് നിന്ന് ഇത് വലിയൊരു സ്കാമിന്റെ കൂടെ സപ്പോർട്ടറായി നിന്നതുകൊണ്ടല്ലേ അയാൾ അയാൾ ഉമ്മേനെ കാണണ്ട പറഞ്ഞത്. അവരെ കൂടെ കമ്മിറ്റിക്കാരെ കൂടെ കേരള പോലീസും മുഖ്യമന്ത്രിയും നമുക്ക് പറഞ്ഞു തരണം.
എങ്ങനെയുണ്ട്?
നിങ്ങൾ ജനങ്ങൾ പറയണം.
അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് സൗദിയിൽ കിട ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിന് വേണ്ടി റോട്ടിലിറങ്ങി പാട്ടപ്പിരിവിട്ട് ക്രൗഡ് ഫണ്ടിങ് നടത്തി കോടികൾ, നാൽപ്പത്തേഴ് കോടി അവരെന്നെ പറയുന്നു. അതിന്റെ മേലെ കോടികൾ പിരിച്ചത് എന്തിനായിരുന്നു? ബോബി ചെമ്മണ്ണൂർ എങ്ങനെ ആ സ്കാമിന്റെ
ഇതാണ് എല്ലാ ജനങ്ങളും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. റഹീമിന്റെ വിഷയത്തിൽ എങ്ങനെയാണ് ബോച്ചെ പെട്ടുപോയത് എന്നതൊരു ചോദ്യമാണ്. ഈ സ്കാമിന്റെ ഭാഗമായി നാൽപ്പത്തിയേഴ് കോടി പിരിച്ചു എന്ന് അവർ പറയുന്നു, നൂറ് കോടി പിരിച്ചു എന്നൊരു ജനപ്രതിനിധി പറയുന്നു. ശരി, എങ്ങനെയാണ് എന്നത് ചോദ്യമാണ്. ഒന്നതാണ്. രണ്ടാമത്തെ വിഷയം, വർഷങ്ങൾക്ക് മുമ്പുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാവായ നമ്മുടെ അച്യുതാനന്ദന്റെ വാക്കുകൾ ഈ സാഹചര്യത്തിൽ നമ്മളൊന്ന് ഓർമ്മിക്കണം. ഹണി റോസിനെതിരെയുള്ള പരാതിയിൽ വ്യവസായിയായ ബോബി ചെമ്മണ്ണൂരാണ് ഇപ്പോൾ ജയിലിലേക്ക് പോയിരിക്കുന്നത്. ഈ ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലാക്കണമെന്ന് ആദ്യമായിട്ട് ആവശ്യപ്പെട്ട കേരളത്തിലെ തലമുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് വി എസ് അച്യുതാനന്ദൻ. ഈ സാഹചര്യത്തിൽ അതൊന്ന് അനുസ്മരിക്കണം. വി എസ് അച്യുതാനന്ദൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ആ പറഞ്ഞ കാരണം എന്താണ് എന്ന് അദ്ദേഹം തന്നെ വിശദമാക്കും. ബോച്ചയുടെ അറസ്റ്റിൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും തലമുതിർന്ന കാരണവർ സന്തോഷിക്കുകയാണിപ്പോൾ. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ബോബി ചെമ്മണ്ണൂർ അപകടകാരിയാണ് ഇന്ത്യക്ക്, രാജ്യസുരക്ഷയ്ക്ക് അപകടകാരിയായിട്ടുള്ള ആളാണ് എന്ന് ആദ്യമായി ചൂണ്ടിക്കാണിച്ച കേരളത്തിലെ ഏറ്റവും വലിയ തലമുതിർന്ന നേതാവ്, കമ്മ്യൂണിസ്റ്റ് നേതാവ് വി എസ് അച്യുതാനന്ദനാണ്. വി എസ് രണ്ടായിരത്തി പതിനേഴിൽ പറഞ്ഞത്, ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് എന്ന സ്ഥാപനം നടത്തുന്ന നിയമവിരുദ്ധ സാമ്പത്തിക തട്ടിപ്പുകൾ സംബന്ധിച്ച് സെബിയുടെ റിപ്പോർട്ട് ലഭിച്ച സാഹചര്യത്തിൽ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിനെതിരെ കർശനമായ നടപടി കൈക്കൊള്ളണമെന്ന് വി എസ് അച്യുതാനന്ദൻ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ചിട്ടി ഫണ്ടുകളുടെയും സ്വർണ്ണ നിക്ഷേപങ്ങളുടെയും പേരിലുള്ള തട്ടിപ്പുകൾ സംസ്ഥാനത്ത് പെരുകി വരികയാണ്. രണ്ടായിരത്തി പതിനേഴിൽ പറയുവാണേ, ഇന്നെവിടെ എത്തി നിൽക്കുന്നു എന്ന് നോക്കണം. അച്യുതാനന്ദൻ എന്ന തലമുതിർന്ന നേതാവിന്റെ ദീർഘവീക്ഷണം. സെന്റ് ജോസഫ് സാധുജന സംഘം, ചാലക്കുടി കേന്ദ്രമായ ഫിനോമിനൽ ഗ്രൂപ്പ്, നിർമ്മൽ ചിട്ടിഫണ്ട് മുതലായ തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ചു വരികയാണ്. ഇതുമൂലം ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവിതമാണ് വഴിമുട്ടി നിൽക്കുന്നത്. എന്നാൽ ഇതിനേക്കാൾ എല്ലാം ഭീമമായ തട്ടിപ്പാണ് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ പേരിൽ നടക്കുന്നത്. സി ഡി ബോബി എന്ന ആളാണ് ഇതിന്റെ പ്രൊമോട്ടർ.
ഇത് സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിനും കേന്ദ്ര ധനകാര്യ ഏജൻസികൾക്കും പരാതി നൽകുകയും ചെയ്തിരുന്നു എന്ന് വി എസ്. പ്രതീക്ഷിച്ചതുപോലെ യു ഡി എഫ് സർക്കാർ ഇതിന്മേൽ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഈ കാലയളവിലും ലക്ഷക്കണക്കിന് ആളുകൾ തട്ടിപ്പിന് വിധേയരായിക്കൊണ്ടിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുപ്പതിന് കൂടിയ S S L C S L C C യോഗത്തില് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് എന്ന അൺഇൻകോർപ്പറേറ്റഡ് സ്ഥാപനം സ്വർണ്ണ നിക്ഷേപങ്ങൾക്കുള്ള അഡ്വാൻസ് തുകയുടെ മറവിൽ ഡിപ്പോസിറ്റ് സ്കീമുകൾ നടത്തുന്നതായി S C B I report ചെയ്തു. ഇത് തികച്ചും നിയമവിരുദ്ധമാണെന്നും പല സംസ്ഥാനങ്ങളിലായി ഈ സ്ഥാപനം ആയിരം കോടിയിലധികം രൂപ ഇങ്ങനെ അനധികൃതമായി സമാഹരിച്ചിട്ടുണ്ടെന്നും എസ് സി ബി ഐക്ക് അറിയിക്കുന്നു. എസ് ഇ ബി ഐ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലയളവിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് നാല് കോടി രൂപ പൊതുജനങ്ങളിൽ നിന്ന് ഈ സ്ഥാപനം സ്വർണ്ണ നിക്ഷേപത്തിനുള്ള അഡ്വാൻസായി പിടിച്ചെടുത്തു. എന്നാൽ ഇതേ കാലയളവിലെ ഈ സ്ഥാപനത്തിന്റെ വിറ്റുവരവ് വെറും അറുപത്തിയാറ് പോയിന്റ് മൂന്ന് കോടി രൂപയാണ്. വിൽക്കാനായി സൂക്ഷിച്ചിരുന്ന സ്വർണം വെറും മുപ്പത്തിയഞ്ച് പോയിന്റ് രണ്ട് ആറ് കോടിയുടേത്. കണക്കിലെ ഈ വലിയ അന്തരവും അതുമൂലം നിക്ഷേപകർക്കുണ്ടാകാവുന്ന ഭീമമായ നഷ്ടവും എസ് സി ബി ഐ ചൂണ്ടിക്കാണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ ആർ ബി ഐ ആക്ടിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഈ നിയമവിരുദ്ധ സ്ഥാപനം ഇപ്പോഴും പരസ്യങ്ങളിലൂടെ പൊതുജനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുകയാണ്. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ പ്രസ്തുത യോഗം തുടർ നടപടി സ്വീകരിക്കാനുള്ള ചുമതല റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെയും സംസ്ഥാന പോലീസ് വകുപ്പിനെയും ഏൽപ്പിച്ചു. ഇത് സംബന്ധിച്ച ആധികാരികമായ വിവരം ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് തന്നെ ലഭിച്ചിട്ടും ഈ തട്ടിപ്പിന് ജനങ്ങളെ വിട്ടുകൊടുക്കുന്ന പോലീസ് നടപടി തീരെ ശരിയല്ല. സർക്കാർ അടിയന്തിരമായി ഈ വിഷയത്തിൽ ഇടപെടുകയും നിയമവിരുദ്ധമായ ഈ സ്ഥാപനം അടച്ചുപൂട്ടാൻ വേണ്ട നടപടി സ്വീകരിക്കുകയും വേണം. അത്തരത്തില് പതിനാറിലധികം സ്ഥാപനങ്ങൾ ഇദ്ദേഹത്തിൻ്റെതായി പ്രവർത്തിച്ചു വരുന്നു. അതിൽ ഒരു സ്ഥാപനത്തിന്റെ തട്ടിപ്പാണിപ്പോൾ ആയിരം കോടി എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ വി എസിന്റെ പ്രസ്താവനയിലുള്ളതാണ്. ബാക്കിയുള്ളത് അന്വേഷണ ഘട്ടത്തിലാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഈ തട്ടിപ്പിന് ജനങ്ങളെ വിട്ടുകൊടുക്കരുത് എന്ന് ഞാൻ സർക്കാരുകളോട് ആവശ്യപ്പെട്ടു വരികയാണ് എന്ന് V S. U D F സർക്കാരും ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തലയും ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഇപ്പോൾ എസ് സി ബി ഐക്ക് എന്റെ ആരോപണങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ് എന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലുണ്ട്.
എസ് എൽ സി സി രേഖകൾ ആവശ്യപ്പെട്ട എനിക്ക് രേഖകൾ നൽകാതിരിക്കാനാണ് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ശ്രമിച്ചത്. ഇതവരുടെ മനോഭാവം വെളിവാക്കുന്നതാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ തന്നെ ഈ വിഷയത്തിൽ മുൻകൈയെടുക്കുകയും ഈ തട്ടിപ്പ് സ്ഥാപനം പൂട്ടിക്കുകയും ജനങ്ങൾക്കുണ്ടായ നഷ്ടം അവരിൽ നിന്ന് ഈടാക്കുകയും വേണം. മാധ്യമങ്ങളോടും എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളുടെ പരസ്യങ്ങളിലൂടെയുള്ള പ്രലോഭനങ്ങൾക്ക് വശംവദരായി വാർത്തകൾ തമസ്കരിക്കുന്ന പതിവ് അവസാനിപ്പിക്കണം. നിയമവിരുദ്ധമാണ് എന്ന് ബോധ്യമായ ശേഷവും ജനങ്ങളെ കബളിപ്പിക്കാനുള്ള പരസ്യം നൽകുന്നത് തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നതിന് തുല്യമാണെന്ന് മാധ്യമങ്ങൾ തിരിച്ചറിയണം. ഇതാണ് വി എസിന്റെ പ്രസ്താവന. ഇപ്പോ ബോബി ചെമ്മണ്ണൂര് അദ്ദേഹം പൊട്ടിച്ചിരിച്ചോട്ടെ, ജയിലിൽ അദ്ദേഹത്തിന് പുതിയ ഒരു സുഖവാസം പോലെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞോട്ടെ. അദ്ദേഹത്തിന്റെ ഫാൻസ് ഏത് രൂപത്തിൽ വേണമെങ്കിലും അതിനെ വ്യാഖ്യാനിച്ചോട്ടെ, വിശദീകരിച്ചോട്ടെ, അതൊന്നും ഇവിടെ വിഷയമല്ല. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ ഈ നഗ്നസത്യം പബ്ലിക്കിനോട് ചൂണ്ടിക്കാണിച്ചതാണ് വി എസ്. ഇന്നിതെവിടെ എത്തി എന്നൊന്ന് ആലോചിച്ചു നോക്കാം. അതെ, പലപ്പോഴും പല യാഥാർത്ഥ്യങ്ങളും ബുദ്ധിയും വിവരവും ദീർഘദൃഷ്ടിയുമുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ പലരും അത് അവഗണിക്കാറാണ് പതിവ്. ഇപ്പൊ ഹണി റോസ് തന്നെ ലൈംഗികമായി അധിക്ഷേപിച്ചു എന്ന രൂപത്തിൽ ഒരു കേസ് കൊടുക്കുകയും ആ കേസിൽ ഈ വ്യവസായി റിമാൻഡിലാകുകയും ചെയ്തു. ഇപ്പോൾ ദാ റിപ്പോർട്ട് വരുന്നത് ദേഹാസ്വാസ്ഥ്യമാണ്. കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തതിന് പിന്നാലെയാണ് രക്തസമ്മർദ്ദം ഉയർന്ന് ദേഹാസ്വാസ്ഥ്യമുണ്ടായത്. ഉത്തരവ് കേട്ട ഉടനെ ബോബി ചെമ്മണ്ണൂർ പ്രതിക്കൂട്ടിൽ തളർന്നിരുന്നു. തുടർന്ന് ബോബിയെ കോടതി മുറിയിൽ വിശ്രമിക്കാൻ അനുവദിച്ചു. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനാൽ ബോബി ചെമ്മണ്ണൂരിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമെന്നും ജനറൽ ആശുപത്രിയിലേക്കായിരിക്കും കൊണ്ടുപോകുക എന്നും വാർത്തകൾ പ്രചരിക്കുന്നു. നടി ഹണി റോസിന്റെ ലൈംഗിക അധിക്ഷേപ പരാതിയെ തുടർന്നാണ് വ്യവസായി ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലാകുന്നത്. ഇന്നലെ രാവിലെ വയനാട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് ഇന്നലെ വൈകിട്ട് എട്ട് മണിയോടുകൂടിയാണ് കൊച്ചി സെൻട്രൽ പോലീസ് രേഖപ്പെടുത്തിയത്. വയനാട്ടിലെ റിസോർട്ടിൽ നിന്നാണ് ബോബിയെ കൊച്ചി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടി പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. അഡ്വക്കേറ്റ് രാമൻപിള്ളയാണ് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി കോടതിയിൽ ഹാജരായത്. പരാതിക്കാരിക്ക് വേണ്ടത് പബ്ലിസിറ്റിയാണെന്നും മുഴുനീളം സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞ് നടി പബ്ലിസിറ്റി ഉണ്ടാക്കുകയാണെന്നും പ്രതിഭാഗം വാദിച്ചു. ശരീരത്തിൽ സ്പർശിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. പരാതിയിൽ ഉന്നയിക്കുന്ന വീഡിയോ പരാതിക്കാരി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുന്തിദേവി പരാമർശത്തിന് ശേഷവും രണ്ടുപേരും സൗഹൃദത്തിലായിരുന്നുവെന്നും വ്യാജ ആരോപണമാണിതെന്നും ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണെന്നും അഡ്വക്കേറ്റ് രാമൻപിള്ള വാദിച്ചു നോക്കി. എന്നാൽ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ഗുരുതരമായ കുറ്റമാണ് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ഡിജിറ്റൽ തെളിവുകളടക്കം പരിശോധിക്കണമെന്നും ജാമ്യം നൽകരുതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഈ ഘട്ടത്തിൽ വീഡിയോ കാണേണ്ട ആവശ്യമില്ല എന്ന് മജിസ്ട്രേറ്റ് വ്യക്തമാക്കി. പരാതിക്കാരിയുടെ പരാതി കോടതിയിൽ പ്രോസിക്യൂഷൻ വായിച്ചു കേൾപ്പിച്ചു. പ്രതി മനഃപൂർവ്വം നടത്തിയ കുറ്റമാണിത്. ക്ഷണിതാവായതുകൊണ്ടാണ് അന്ന് പരാതിക്കാരി പ്രതികരിക്കാതിരുന്നത്. എന്നാൽ നടീനടന്മാരുടെ സംഘടന അമ്മ ബോബിയുടെ മാനേജരോട് പ്രതിഷേധം അറിയിച്ചിരുന്നു. മറ്റ് പരിപാടികൾക്ക് ക്ഷണം ലഭിച്ചപ്പോൾ നിരസിച്ചു. എന്നാൽ അഭിമുഖങ്ങൾ വഴി ബോബി ചെമ്മണ്ണൂർ അധിക്ഷേപം തുടർന്നു. സമൂഹത്തിലെ ഉന്നത സ്ഥാനത്തുള്ള വ്യക്തിക്ക് ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കും. ജാമ്യം അനുവദിച്ചാൽ സമൂഹ മാധ്യമങ്ങൾ വഴി മോശം പരാമർശം നടത്തുന്നവർക്ക് പ്രോത്സാഹനമാകും, സാക്ഷികളെ സ്വാധീനിക്കും. രാത്രിയിൽ പറയുന്ന ദിവസം തന്നെ പരാതി മാധ്യമങ്ങളിൽ കണ്ടിരുന്നുവെന്നും പ്രതിക്ക് ജാമ്യം നൽകരുതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഇത് പരിഗണിച്ചിട്ടാണ് ജാമ്യം നിഷേധിച്ചത്. നന്ദി.